ബുധനാഴ്ച രാത്രിയുണ്ടായ ശക്തമായ കാറ്റിൽ തൃക്കരിപ്പൂരിൽ വ്യാപക നാശം. തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ആയിറ്റി, കൊയോങ്കര, എടാട്ടുമ്മൽ, പേക്കടം എന്നിവിടങ്ങളിലാണ് ശക്തമായ കാറ്റ് വീശിയടിച്ചത്. വീടുകൾക്ക് നാശം സംഭവിച്ചു. വലിയ തോതിലുള്ള കൃഷിനാശവുമുണ്ടായി. മരങ്ങൾ പൊട്ടി വീണ് നിരവധി വൈദ്യുത തൂണുകൾ തകർന്നു. ഇതുമൂലം മണിക്കൂറുകളോളം വൈദ്യുത തടസ്സവുമുണ്ടായി. അരക്കോടിയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. കൊയോങ്കരയിലെ കെ വി തമ്പായി, മുട്ടത്ത് രാഘവൻ, വി പത്മനാഭൻ എന്നിവരുടെ വീടിന് മുകളിലേക്ക് മരം വീണ് കേടുപാട് സംഭവിച്ചു. എ ബാബുവിന്റെ വീടിന് മുന്നിൽ നിർത്തിയിട്ട കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. എം രാമചന്ദ്രന്റെ കോഴിക്കൂടിന് മുകളിൽ പ്ലാവ് വീണ് കോഴിക്കൂടും തൊട്ടടുത്ത പമ്പ് ഹൗസും പൂർണ്ണമായും നശിച്ചു. കൊയോങ്കര കണിച്ചുകുളങ്ങര തറവാടിന്റെ മുന്നിലെ ഭാഗത്തിട്ട ഷീറ്റ് പറന്നുപോയി മുപ്പത് മീറ്റർ അകലെയുള്ള പറമ്പിൽ വീണു. എ നാരായണിയുടെ വീട്ടിനു മുൻപിലെ തെങ്ങുകൾ കടപുഴകി. എ ശശിയുടെ പറമ്പിലെ മാവ്, കശുമാവ് എന്നിവ കാറ്റിൽ പൊരിഞ്ഞു വീണു. വീഴ്ചയിൽ രണ്ട് തെങ്ങും പത്ത് നേന്ത്രവാഴകളും നശിച്ചു. എ രവീന്ദ്രന്റെ മാവ് മുറിഞ്ഞു വീണു. എ പ്രമോദിന്റെ വെങ്ങണയും വി പി ശാന്തയുടെ വീട്ടുപറമ്പിലെ മാവും പൂച്ചലിലെ എ വി ജനാർദ്ദനന്റെ വീട്ടുമുറ്റത്തെ കൂറ്റൻ മാവും കടപുഴകി വീണു. സമീപത്തെ ചപ്പാത്തി നിർമ്മാണ സ്ഥാപനത്തിന്റെ കെട്ടിടത്തിന് മുകളിലേക്കാണ് പതിച്ചത്. വടക്കേക്കൊവ്വൽ ഭാഗങ്ങളിൽ നിരവധി നേന്ത്രവാഴകൾ നശിച്ചു. പഞ്ചായത്ത് അധികൃതരും റവന്യൂ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും നാശനഷ്ടങ്ങളുണ്ടായ സ്ഥലം സന്ദർശിച്ചു.